പാല് ഉറയൊഴിച്ച് മോരുണ്ടാക്കി അങ്ങനത്തെ മോര് സംഭാരാക്കി കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്വാദ്. നമ്മൾ ഈ പാക്കറ്റ് തൈര് മേടിച്ച് സംഭാരം ഉണ്ടാക്കണ പോലെയല്ല, അതേ തന്നെ ആ ഒരു ഒരു നാടൻ രുചി എന്ന് പറയില്ല. അതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ചെറിയൊരു എരിവ്, ഒരുപാട് പുളിയില്ല, ചെറിയ പുളി, ഉപ്പ് എല്ലാം കൂടെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു ഓണാശംസ പറയട്ടെ. ഓണം അങ്ങ് എത്താറായില്ലേ? അതാണ് നമ്മുടെ ബാക്കിൽ കേൾക്കുന്ന ഈ ബഹളങ്ങൾ കേട്ടോ. എല്ലായിടത്തും ഓണത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ വന്ന് ഒരു വല്ലാത്തൊരു സന്തോഷമൊക്കെയാണ് ആ സമയത്ത്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് വലിയ വിശേഷമായിട്ടൊന്നുമില്ല, പക്ഷേ ഒരുപാട് പ്രായം ചെന്ന ഒരു അച്ഛനാണ്. നല്ല സംഭാരവും മുട്ട പുഴുങ്ങിയതും ഒക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കിട്ടുക. ഇതിനിപ്പോ എന്താ നമ്മുടെയൊക്കെ വീട്ടിൽ സംഭാരവും മുട്ട പുഴുങ്ങിയതൊക്കെ ഇല്ലേന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചില മനുഷ്യരെ നമുക്ക് സ്നേഹവും കൊണ്ടും ബഹുമാനം കൊണ്ടൊക്കെ നമ്മളൊന്ന് കുറച്ച് ചേർത്ത് പിടിക്കുമല്ലോ. അങ്ങനെ ഒരാളാണ് അദ്ദേഹം. ഒരുപാട് വർഷം ശബരിമലയിൽ ഈ ട്രോളി ചുമന്നുകൊണ്ട് പോയ ഒരാളാണ്. അത് വെറുതെ ഉള്ള സാധാരണക്കാരെ അല്ല, അങ്ങനെയൊക്കെ വരുന്നത് ശരിക്കും വി ഐ പികളായിട്ടുള്ളവരല്ലേ. അപ്പോൾ ഗവർണറും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും സിനിമാ നടന്മാരും ഒക്കെ ആയിട്ടുള്ള ഏറ്റവും വി ഐ പികളായിട്ടുള്ള ആളുകളെ നമുക്ക് പലർക്കും കാണാൻ പോലും ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത അങ്ങനെയുള്ള ആളുകളെ രാഷ്ട്രപതിയായിട്ടിരുന്നവരൊക്കെ ചുമന്ന് ഈ ശബരിമലയുടെ മുകളിൽ കയറ്റിയ ഒരാളാണ് അദ്ദേഹം. പിന്നെ അതിന് ശേഷം ഇപ്പൊ ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഈ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒരു ചെറിയ തട്ടുകടയൊക്കെ ഇട്ടേക്കും. അപ്പൊ ഇവിടുത്തെ ഈ അച്ഛന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. ഇപ്പൊ എത്ര വയസ്സായി?
Seventy four.
Seventy four. ഉം. അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇരുപത്തി ആറ് വർഷം.
കട തുടങ്ങിയിട്ട് ഇരുപത്താറ് വർഷം.
ആ വർഷം ശബരിമലയിൽ ജോലി ചെയ്തു?
നാൽപ്പത്തിരണ്ട്.
നാപ്പത്തിരണ്ട് വർഷം. ഉം.
എഴുപത്തി മൂന്നിലെ V V Giri V V ഗിരിയുടെ മോനെ പുല്ലുമേട് വഴി ഡോളി കൊണ്ടുവന്നു.
ആ ആ ആ
അതിലൊരാൾ ഞാനാണ്.
ആ ആ
ഞങ്ങൾ എട്ട് പേര് വന്നതിൽ. പിന്നെ പമ്പയിൽ അത് കഴിഞ്ഞ് ആ വർഷം എടുത്തിട്ട് മൂന്നാം വർഷം ശബരിമലയിൽ ഉണ്ണിയപ്പം ഇടാൻ പോയി
ആ അതായത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിട്ട് അല്ലേ? ആ അപ്പൊ പ്രധാനമായിട്ട് ചെയ്തത് ട്രോളിയില് ആളുകളെ കൊണ്ടുപോകുന്ന ജോലിയാണ് അല്ലേ?
വീണ്ടും. പിന്നെ ഹരിഹര അയ്യര്, സരസ്വതി കുഞ്ഞികൃഷ്ണൻ, കേന്ദ്രമന്ത്രി രണ്ട് മൂന്ന് പേര്, പിന്നെ സിനിമാ നടൻ ചിരഞ്ജീവി രണ്ട് മക്കളെ മക്കളെ ഡോളിലാണ് അല്ല തലയ്ക്ക് ഈ തോളിലെടുത്തി കൊണ്ടുപോകുമായിരുന്നു.
ആ ആ ആ കൊണ്ടുപോകും ചെറിയ കുട്ടികളാർന്നപ്പോ അല്ലേ?
ആ നാല് വയസ്സും ആറ് വയസ്സും ഉണ്ടായിരുന്നപ്പം
ആ ആ ആ അപ്പൊ അങ്ങനെ ഒരുപാട് മനുഷ്യരെ കണ്ടു.
ഒരുപാട് മനുഷ്യരെ കണ്ടു, ഒരുപാട് ബി I പികളെ കണ്ടു.
ആ
പിന്നെ കോടിക്കണക്കിന് രൂപ തലയ്ക്ക് ചുമന്ന സന്നിധാനത്ത് കൊണ്ടുപോയിട്ടുണ്ട് ഈ ഭക്തർ കൊണ്ടുവരുന്ന ചുമട്.
ആ ആ ആ ആ ആ വഴിപാട്.
ഡോളി എപ്പോഴും കെട്ടില്ലല്ലോ.
ആ ശരി ശരി ശരി. അങ്ങനെ അത് മതിയാക്കി പോന്നു നമുക്ക് പ്രായമായപ്പോ അല്ലേ?
അതെ, അറു ഇപ്പോൾ ഒരു ചെറിയ കട വെച്ച് ഇങ്ങനെ ജീവിച്ചു പോകണം.
അത് കഴിഞ്ഞ് ഇപ്പൊ ചെറിയ കട. ഇവിടെ എന്നാക്കിയാ സ്പെഷ്യല്?
സ്പെഷ്യലായിട്ട് കൂടുതലൊന്നുമില്ല.
ആ ആ
മോര് സ്വന്തമായിട്ട് പാ പശുവും പാലൊക്കെ വാങ്ങിച്ച് കറ അത് ഉറ ഒഴിച്ച് തണു കാച്ചി തണുപ്പിച്ച് ഉറ ഒഴിച്ച് മോര് ഉണ്ടാക്കി കൊടുക്കുക.
ഉം
പിന്നെ നാടൻ മുട്ട.
ഉം. ആ ഈ സംഭാരമൊക്കെ എപ്പോഴാ കിട്ടി തുടങ്ങണേ?
എട്ടര മണിക്ക് രാവിലെ എട്ടര മണി മുതൽ ഒരു രണ്ട് രണ്ടര ആകുമ്പോൾ തീരും.
രാവിലെ. ഇനി തീരും. ആ ഉള്ളു.
അന്നന്നേക്കുള്ളതേ ഉള്ളൂ. ഇപ്പം സ്റ്റോക്ക് ചെയ്യാറില്ല.
ആ ആ അപ്പൊ ഇത് കുടിക്കാൻ വേണ്ടി ദൂരെ നിന്ന് ആളുകൾ വരൂല്ലേ? ഇവിടത്തെ മോര് ഇച്ചിരി സ്പെഷ്യലാന്നാ പറയണേ.
വരുന്നുണ്ട്.
മുളകൊക്കെ ചേർക്കും.
ആ ഇഞ്ചി, മുളക്, പിന്നെ മല്ലിയില, കരിവേപ്പില, പിന്നെ സ്പെഷ്യലായിട്ട് ചിലപ്പോൾ അച്ചാർ ചില ദിവസങ്ങളിലെ കാണും.
ആ ആ
വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ കൊണ്ടുവരും.
ആ ആ ആ ആ ആ വാങ്ങുന്നില്ല.
പുറത്തുനിന്ന് വാങ്ങുന്നൊന്നുമില്ല.
ആ ആ ഞായറാഴ്ച ദിവസം തുറക്കുവാ?
ഞായറാഴ്ച ഉച്ചവരെ ഉള്ളൂ.
ഉച്ച വരെയുള്ളൂ.
ഒരു മണിയാകുമ്പോൾ അടയ്ക്കും.
അടിപൊളി. കാരണം ഉം, ഇത് നേരത്തെ അച്ഛൻ പറഞ്ഞില്ലേ ഇങ്ങനെ പാല് ഉറയൊഴിച്ച് മോരുണ്ടാക്കി, അങ്ങനത്തെ മോര് സംഭാരാക്കി കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്വാദ്. നമ്മൾ ഈ പാക്കറ്റ് തൈര് മേടിച്ച് സംഭാരം ഉണ്ടാക്കണ പോലെയല്ല, അതേ തന്നെ ആ ഒരു ഒരു നാടൻ രുചി എന്ന് പറയില്ല, അതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ചെറിയൊരു എരിവ്, ഒരുപാട് പുളിയില്ല, ചെറിയ പുളി, ഉപ്പ് എല്ലാം കൂടെ. ശരിക്കും സിറ്റിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇത് കുടിക്കാൻ വേണ്ടി വന്നെന്നും പറഞ്ഞ് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. കാരണം അങ്ങനെ ഒരു സംഭവം. ഇപ്പൊ ഇന്നിപ്പോ മഴയാ, പക്ഷെ ഇത് നല്ല ചൂട് സമയത്ത് ഇതൊരെണ്ണം കുടിക്കുമ്പോൾ നമ്മൾക്ക് ഈ സ്വർഗം കിട്ടിയ ഒരു ഫീലാണ്. ഇത് ഒന്നോ രണ്ടോ ഒക്കെ കുടിച്ചു പോകും ചിലപ്പോ. ഞാനേ കുരുമുളക് പൊടി മാത്രം ഇട്ടപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ഉപ്പും കൂടെ വേണമെന്ന് പറഞ്ഞേ. അപ്പൊ അങ്ങനെ ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് മുട്ട പുഴുങ്ങിയതിൻ്റെ അകത്ത് വെച്ച് തന്നു. ആദ്യം തന്നെ ഓണാശംസയൊക്കെ പറഞ്ഞിട്ടേ ഞാൻ ലൊക്കേഷൻ പറയാൻ മറന്നുപോയില്ലേ. ഇത് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം എന്നാണ് പറയാ. വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. വിഴിഞ്ഞത്ത് ഇവിടെ ഒരു ഫെഡറൽ ബാങ്ക് ഉണ്ട്. ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അച്ഛന്റെ കടയുള്ളത്. കെ എസ് എഫ് ഇ, പിന്നെ Federal Bank, D D R C, ഇങ്ങനെ മൂന്ന് നിരന്നിരിക്കുക അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പം വിഴിഞ്ഞത്ത് നല്ല വില കുറവിൽ മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇന്നിപ്പം കൊഴുവ ഉണ്ട്, നെത്തോലി ഉണ്ടല്ലോ, അതിന്റെ ചാകരയായിരുന്നു അത്ര. നമ്മളും പോയി നോക്കണ്ട് മീൻ ഉണ്ടോന്നൊക്കെ അറിയാൻ. അപ്പൊ അങ്ങനെ മീൻ മേടിക്കാൻ വരുമ്പോ നല്ല നട്ടപ്പുറ വെയിലൊക്കെ കൊണ്ടായിരിക്കും അവിടെ നിന്ന് ലേലം പിടിക്കണം. അപ്പൊ അതൊക്കെ കഴിയുമ്പോ ഇവിടെ വന്നിട്ടൊരു ആം, നാരങ്ങ വെള്ളം വേണമെങ്കിൽ അതുണ്ട്, ഇല്ലെങ്കിൽ ഈ സംഭാരമുണ്ട്. സംഭാരം എന്ന് വെച്ചാൽ അതിങ്ങനെ നല്ല വെള്ളത്തിലല്ല കേട്ടോ, കുറച്ച് കട്ടിയിൽ മോരൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭാരമാണ്. അതൊരു പ്രത്യേക സ്വാദാണ് എന്തൊക്കെ പറഞ്ഞാലും.